മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴില് ശോഭന ചെയ്ത കഥാപാത്രം. അപ്പൊ അതിൽ ആ ക്യാരക്ടർ അറിയുന്നില്ല അവർക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടെന്നുള്ളത്. ഇതുണ്ടല്ലോ,
നൃത്തം അറിയാത്ത ആള് നൃത്തം ചെയ്യുക.
നൃത്തം ചെയ്യുക അതുപോലെ. അപ്പൊ അതിലൊക്കെ ആ സിനിമയിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എന്താണ് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന്. അപ്പൊ നമ്മളുടെ ഉള്ളില് ഓരോ സിറ്റുവേഷനെയും ബേസ് ചെയ്ത് ഉറങ്ങിക്കിടക്കുന്ന ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ പേഴ്സണാലിറ്റിയിലേക്ക് പോകുന്നത്. ഇപ്പം അന്യൻ സിനിമ പറഞ്ഞാൽ കുറച്ചും കൂടെ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ആളെയാണ് ഇഷ്ടം, ഇയാളുടെ നേച്ചർ അത്ര ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം റെമോ എന്നുള്ളൊരു ക്യാരക്ടറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു.
നമസ്കാരം ഡോക്ടർ,
ഹായ് ആതിര, സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു. കുറേ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്.
വീണ്ടും കാണുന്നേ. അതെ അതെ. ആ
ഞാൻ ഇന്നിപ്പോ ചോദിക്കാൻ പോകുന്നത് ഡോക്ടറിനോട് ഡ്യുവൽ പേഴ്സണാലിറ്റിയെ പറ്റിയിട്ടാണ്. ഇത് കുറെ ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഉം
നമ്മുടെ ഫ്രണ്ട്സിനിടയിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും അച്ഛനമ്മ പേരൻസിന്റെ ഇടയിലാണെങ്കിലും ഇനി പേഴ്സണലി ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ കൂടി കൂടുതൽ ആൾക്കാരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി.
ഉം ഉം
ഒരാൾക്ക് തന്നെ വ്യത്യസ്തപരമായുള്ള സ്വഭാവങ്ങൾ എന്താ നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം
ഇവരെന്തായിരിക്കാം അടുത്ത നിമിഷം, കൂളായിരിക്കുമോ നിരീക്ഷമായിരിക്കുമോ, ചിലത് അവരോട് പറയാൻ സംസാരിക്കാൻ തന്നെ പേടിയായിരിക്കും.
ഉം
കുട്ടികൾക്കാണെങ്കിൽ പേരൻസിനോട് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്തുകൊണ്ടായിരിക്കും ഉണ്ടാവുന്നത്?
ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത് ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനാണ് ശരിക്കും ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഒരാളിൽ തന്നെ പല പല പേഴ്സണാലിറ്റി, അത് അയാൾ അൺഅവെയർ ആയിട്ടുള്ള രീതിയിലുള്ളതായിരിക്കും.
അതെ,
കാരണം അയാൾക്ക് തന്നെ അറിയില്ല അയാൾ വേറെ പേഴ്സണാലിറ്റിയിലോട്ട് പോകുന്നു. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ സിനിമയിലൊക്കെ പറയുന്ന പോലെ അന്യൻ സിനിമയില്ലേ, അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പം വിക്രം അവതരിപ്പിച്ച കഥാപാത്രം മണിച്ചിത്രത്താഴില് ശോഭന ചെയ്ത കഥാപാത്രം.
മണിച്ചിത്രത്താഴ്. നാഗവല്ലി.
അപ്പൊ അതിൽ ആ ക്യാരക്ടർ അറിയുന്നില്ല അവർക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ശരിക്കും നമ്മളിൽ വരണമെങ്കിൽ നമുക്ക് ചൈൽഡ്ഹുഡ് ട്രോമാസോ ഭയങ്കരമായിട്ടുള്ള അബ്യൂസോ ഒക്കെ ബാല്യകാലത്തിലെ വന്ന് നമ്മുടെ മനസ്സിൽ അത്രയധികം ഇമോഷണൽ ബേർഡൻസ് വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ തന്നെ മനസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന, അതിൽ നിന്നൊന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ സൈക്കോളജിയിൽ ശരിക്കും അങ്ങനെയാണ്. പക്ഷെ നമ്മളിപ്പോ നോർമലി നമ്മൾ പറയും നിങ്ങൾക്ക് പല സ്വഭാവമാണ്, നിങ്ങൾ ഡ്യുവൽ പേഴ്സണാലിറ്റി ആണെന്നാ തോന്നുന്നത് എന്നൊക്കെ ഈ വഴക്ക് കൂടുമ്പോ ആളുകൾ പറയാറുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരിലും തന്നെ ഇങ്ങനെ വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഓരോ സിറ്റുവേഷനിലും നമ്മൾ ഓരോ സ്വഭാവങ്ങൾ കാണിക്കുന്നവരുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വർക്കിന് വരുമ്പോൾ ചിലപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആള് വീട്ടിൽ ഭയങ്കര ജോളിയായിരിക്കും. ഇനിയിപ്പം ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് കമ്പനി അടിക്കുന്ന ആള് പാരന്റ്സിന്റെ അടുത്ത് മിണ്ടത്ത് പോലും ഇല്ലായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്ത ഭാവങ്ങൾ നമ്മൾക്ക് പലരിലും അറിയാം. ഇപ്പൊ നമുക്ക് സെലിബ്രിറ്റീസ്, ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ എടുക്കാം. അവര് ചിലപ്പോ പുറത്ത് ഇൻഫ്ലുവൻസർ ആയിട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര ആക്റ്റീവും ഭയങ്കര ഒച്ചയിടലും തമാശ പറയലും ഒക്കെ ആയിരിക്കും. പക്ഷെ അവരുടെ റിയൽ ലൈഫിൽ അവള് വളരെ ഇൻട്രോവേർട്ട് ലൈഫ് പേഴ്സണാലിറ്റി ആളാവാം. അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കോമൺ പീപ്പിളിൽ വരുന്ന വ്യത്യസ്ത വ്യത്യസ്ത ഭാവങ്ങളാണ്. അതായത് ഇപ്പൊ നമ്മൾ ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ എടുത്തണിയുന്ന കുപ്പായം പോലെ.
അപ്പൊ മെയിൻ ആയിട്ട് നമ്മളുടെ ഉള്ളില് ഓരോ സിറ്റുവേഷനെയും ബേസ് ചെയ്ത് ഉറങ്ങിക്കിടക്കുന്ന ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ പേഴ്സണാലിറ്റിയിലേക്ക് പോകുന്നത്. അതായത് ഇപ്പൊ ഒരു ഹസ്ബൻഡ് വൈഫ് എടുക്കുക, അവര് തമ്മിൽ വൈഫ് ചെയ്തതോ അല്ലെ ഹസ്ബൻഡ് ചെയ്തതോ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ മൂഡ് മാറും. നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ടായിരിക്കും പെരുമാറുക. അപ്പൊ തൊട്ട് മുമ്പ് ഒരു ഫ്രണ്ട് വിളിച്ചപ്പോ ഇയാൾ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും മിണ്ടിയിട്ടുണ്ടാവുക. അപ്പൊ എന്റെ മുഖം കാണുമ്പോഴേ ഇതെന്താ ഇയാളുടെ രൂപം മാറണേ നമുക്ക് തോന്നും. പക്ഷെ അതൊന്നും ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ തന്നെ മൈൻഡ് കണ്ടെത്തുന്ന ആ സിറ്റുവേഷൻ അഭിമുഖീകരിക്കാൻ നമ്മുടെ മനസ്സ് കണ്ടെത്തുന്ന ചില ചില വ്യത്യസ്ത ഭാവങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ സൂപ്പർ പവർ എന്തെങ്കിലും ഇവർക്ക് കിട്ടുമോ? കാരണം ഒരു ഫ്രിക്ഷൻ ഓഫ് സെക്കൻഡിലായിരിക്കും ഇവര് ഇമോഷൻ ചേഞ്ച് ആവുന്നതും. അതേപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര അഗ്രസീവായിട്ട് പെരുമാറുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഈ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ പേരൻസ് ഒക്കെ സ്തംഭിച്ച് നിൽക്കുന്ന രീതിയിൽ ചിലപ്പോൾ അവർക്ക് പൊക്കാൻ പറ്റാത്ത സാധനങ്ങൾ വരെ ആയിരിക്കും ഇവർ എടുത്തെറിയുന്നത്.
ഉം അതെ,
ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ഈ മാനസികപരമായി കിട്ടുന്നതായിരിക്കും സൂപ്പർ പവർ.
അതല്ലേ ഈ മനസ്സിന്റെ പവർ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാല് നമ്മുടെ മനസ്സാണ് എല്ലാം എന്ന് പറയില്ലേ. നമ്മള് നമുക്ക് തന്നെ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ധൈര്യമാണെങ്കിൽ ഇപ്പൊ നമുക്ക് നല്ലതായിട്ട് ഭ്രാന്തുള്ള ഒരാളുടെ ഒരു മദം പൊട്ടിയ ഒരു ആനയുടെ മുമ്പിൽ പോയി നിന്നാൽ അതിനേക്കാളും ശക്തിയായിരിക്കും എന്നാ പറയുന്നത് നന്നായിട്ട്. കാരണം അത്രയും ഒരു ഇന്നർ പവർ ഉണ്ട് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും. പക്ഷെ നമ്മള് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഡ്യുവൽ പേഴ്സണാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആവാൻ കാരണം ഈ ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള അബ്യൂസോ ട്രോമയോ ഒക്കെ വന്നു കഴിയുമ്പോഴാ നമ്മുടെ മനസ്സ് തന്നെ കണ്ടെത്തുന്ന നമ്മുടെ തന്നെ ഒരു ഡിഫറെന്റ് സെൽഫാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം അന്യൻ സിനിമ പറഞ്ഞാൽ കുറച്ചും കൂടെ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ചെറുപ്പത്തിലെ ആ ക്യാരക്ടറിനുണ്ടായ അനീതികള്, അതായത് സൊസൈറ്റിയിലെ ആൾക്കാർ ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ വരുമ്പോൾ സാധാരണക്കാരുടെ ജീവിതം എഫക്ട് ചെയ്യുന്ന അനീതിക്ക് ബദലായിട്ട് അദ്ദേഹം എന്താ പറയാ അന്യൻ എന്നുള്ള ഒരു ക്യാരക്ടർ ഫോം ചെയ്യുന്നു. അപ്പൊ ഈ അമ്പി എന്നുള്ള ആളിന് അന്യൻ എന്നുള്ള ക്യാരക്ടർ ഫോം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ആളെയാണ് ഇഷ്ടം, ഇയാളുടെ നേച്ചർ അത്ര ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം റെമോ എന്നുള്ളൊരു ക്യാരക്ടറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പൊ അതിൽ ആ ഷിഫ്റ്റിങ്ങിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, അവരുടെ വേ ഓഫ് ടോക്ക് ചെയ്യുന്ന രീതി, ലാംഗ്വേജ്, വോയിസിന്റെ മോഡുലേഷൻ സ്റ്റൈല്, ഈവൻ ഹാൻഡ് റൈറ്റിംഗിൽ പോലും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് ശരിക്കും ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ഇപ്പൊ അമേരിക്കയിലൊക്കെ ഒരു വിമന് പതിനാറ് ഡിഫറെന്റ് പേഴ്സണാലിറ്റീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ പതിനാറെണ്ണത്തിൽ ഒരെണ്ണം ഒരു ആണിന്റെ ആയിരുന്നു, ഒന്നൊരു കുട്ടിയുടെ ആയിരുന്നു, പിന്നെ ഡിഫറെന്റ് വിമന്റെ പേഴ്സണാലിറ്റീസ്, ഇതെല്ലാം ഒരാളിൽ തന്നെ.
ഇവർക്ക് ഇല്ലാത്ത അപ്പോ കഴിവുകൾ, ടാലൻസ് ഒക്കെ ഈ മറ്റൊരു പേഴ്സണാലിറ്റി ചേഞ്ച് ആവുമ്പോ കിട്ടുമോ?
ആ വരും വരും നമ്മൾ പോലും അറിയില്ല. അതിപ്പം ഇപ്പം നമുക്ക് വേറൊരു പേഴ്സണാലിറ്റി ഉണ്ട്, നമ്മൾ അതിലേക്ക് ഷിഫ്റ്റ് ആവുന്ന നമ്മൾ അറിയില്ല. ആ ഷിഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. അതിപ്പോ നമ്മൾ ഈ മറ്റേ നകുലന്റെ ഗംഗയുടെ സീനിലൊക്കെ ഗംഗയെന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഞാനിപ്പോ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ,
ആ നൃത്തം അറിയാത്ത ആള് നൃത്തം ചെയ്യുക.
നൃത്തം ചെയ്യുക അതുപോലെ. അപ്പൊ അതിലൊക്കെ ആ സിനിമയിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എന്താണ് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന്. അപ്പം ആ ക്യാരക്ടറിന്റെ ഉള്ളിലുള്ള ഉപബോധ മനസ്സിലുള്ള ആ പെയിനെ ഹീൽ ചെയ്യുമ്പം, അത് ഡിഫറെന്റ് തെറാപ്പിയിലൂടെ ഹീൽ ചെയ്യുമ്പം ഏറെക്കുറെയൊക്കെ നമുക്ക് അതിൽ നിന്ന് മുക്തി നേടി പോരാനായിട്ട് പറ്റും.
ഇത് തിരിച്ചറിയപ്പെടാതെ ആർക്കെങ്കിലും ഈ ലൈഫിൽ ഇങ്ങനെ ഇവർക്ക് ഇതായിരിക്കാം എന്ന രീതിയിൽ ഈ മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ലൈഫ് സ്പോയിൽ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ?
അതുണ്ടാവും. പിന്നെ കുറച്ചും കൂടി ഇപ്പൊ ഈ ബാധ കയറിയത് അങ്ങനെയൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കുന്നുണ്ട്. ശരിക്കും സയന്റിഫിക് ആയിട്ട്
എനിക്ക് തോന്നുന്നു ഈ സൂപ്പർ പവർ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രത്യേകതകൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അവർ കാണിക്കുമ്പോഴായിരിക്കും പലപ്പോഴും ഇവരിലേക്ക് ബാധ കയറിയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നെഗറ്റീവ് എനർജിയുടെ കടന്നുവരവായിരിക്കാം എന്ന രീതിയിൽ ചില സമയങ്ങളിൽ അതായിരിക്കാം.
അതെ ഉം
പക്ഷെ അല്ലാത്ത സാഹചര്യങ്ങൾ പോലും ഇവരെ ഈ ഒരു മന്ത്രവാദികളുടെ അടുത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ചിലരെയൊക്കെ മെന്റൽ ഹോസ്പിറ്റലിൽ ഡയറക്ട്ലി കൊണ്ട് പൂട്ടിയിടുന്ന അവസ്ഥയിലേക്ക് കടക്കുന്നവരുണ്ട്.
അതെ തീർച്ചയായിട്ടും. അല്ലെ, ചില കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് വീട്ടില് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പം ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള പാരന്റ്സ് ഒക്കെ പോയിട്ട് പൂജാരിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നോക്കുക, അപ്പം കുറച്ചിങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഇറങ്ങി പോട്ടെ, ഇത് ഏതോ അങ്ങനെയൊക്കെ പറഞ്ഞ കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അപ്പൊ കുട്ടി പറയാണ്, അപ്പൊ അവര് ആ കുട്ടി തന്നെ എൻ്റെ അടുത്ത് റിവീൽ ചെയ്ത കാര്യമാണ്. അപ്പൊ അവരെന്റെ അടുത്ത് പറയുവാണ്, എന്റെ മേത്തുനിന്ന് എന്തോ ഇറങ്ങി പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അവര് പറഞ്ഞല്ലേ, എന്നാ ഞാൻ കാണിച്ചു തരാന്ന് ഞാൻ ആക്ട് ചെയ്തു എന്ന് വരെ ആ കുട്ടി അങ്ങനെ പറഞ്ഞ കേസുകൾ വരെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ആ കുട്ടിയുടെ ഒരു തരം നമ്മുടെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും സപ്രസ് ചെയ്ത് വെച്ചതിന്റെ, എന്നാ എന്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്നല്ലേ പറഞ്ഞ, എന്നാ പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് ആയേക്കാം. അതൊക്കെ ബോധപൂർവം തന്നെ നമ്മൾ ആ ദേഷ്യവും ഇതും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ വലിച്ചെറിയ, സാധനം എടുത്തെറിയ, അതൊന്നും ഡ്യുവൽ പേഴ്സണാലിറ്റിപ്പെട്ട കാര്യങ്ങളല്ല. അപ്പൊ നമ്മുടെ മനസ്സിന് ചില വേദനകൾ കൂടി കൂടി വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു എസ്കേപ്പിസം ആണ് ഇതെന്ന് പറയുന്നത്. അപ്പം കോമൺ ആയിട്ടുള്ള എല്ലാ ആളുകളിലും ഉണ്ട് ഈ വ്യത്യസ്ത സ്വഭാവങ്ങൾ. ഇപ്പൊ ഞാൻ പറയാം, വീട്ടിലിങ്ങനെ ഭയങ്കരമായിട്ട് കലിതുള്ളി നിൽക്കുന്ന സമയത്ത് ഒരു ഗസ്റ്റ് വന്നാ ഇൻസ്റ്റന്റ് സ്വിച്ചിങ് ആയിരിക്കും അല്ലെ? നമ്മള് പെട്ടെന്ന് ഒരാൾ വരുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പം ഭയങ്കരമായിട്ട് ഒച്ച എടുത്തു, ഇത് ആരോ ബെല്ലടിച്ചു, അപ്പൊ തന്നെ ഇൻസ്റ്റന്റ് സ്വിച്ചിങ് ആയിരിക്കും. അപ്പൊ അത് ഡ്യുവൽ പേഴ്സണാലിറ്റി ആണോ എന്ന് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഇപ്പൊ ഹസ്ബൻഡ് വൈഫ് നല്ല വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമെന്ന് വെച്ചോ, വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഹസ്ബൻഡ് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോ അങ്ങ് സ്ലിപ്പായി, അപ്പൊ വൈഫ് വേഗം അയ്യോ എന്നാ പറ്റിയേ എന്ന് ചോദിച്ചു പിടിക്കും. അപ്പൊ അത് പിടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങും, ആ നിങ്ങളാ പറഞ്ഞത് അയ്യോ വീഴല്ലേ എന്ന് പറയുകയും ചെയ്യും, വീഴുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വഴക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
നിങ്ങൾ വീണില്ലെങ്കിലുള്ള അത്ഭുതം.
ആ അത്ഭുതം എന്ന് പറഞ്ഞു. അപ്പൊ വീഴാൻ പോകുമ്പോ പിടിക്കുക എന്നുള്ളത് പെട്ടെന്ന് ആ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇത്
ഈ ക്യാമറ കാണുമ്പോൾ സ്വിച്ച് ഇടുന്ന പോലെ ഇമോഷൻസ് ചേഞ്ച് ആവുന്നത്,
ചേഞ്ച് ആവുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോ അറിയാലോ, ഇപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് ചേർന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക് പോകുന്നു. അപ്പൊ അത് ഒരു നമ്മളിപ്പോ കോമൺലി കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിനെയൊന്നും നമുക്ക് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇതും ഉണ്ടാവുന്നതാണ്, റെയർ ആണ്.
ഇതിന്റെ സീവിയർ അവസ്ഥയിലേക്കൊക്കെ പോകും. ഇപ്പൊ ഇത് കോമൺ ആയിട്ട് എല്ലാവരിലേക്കും ഈ ദേഷ്യം, വിഷമം, സങ്കടം അല്ലെങ്കിൽ സന്തോഷം, ഇത് അനുസരിച്ച് നമ്മൾ പേഴ്സണാലിറ്റി ചേഞ്ച് ആവും.
ഉം. അതെ,
പക്ഷെ ഇതിന്റെ തന്നെ ഒരു സീവിയർ ലെവലിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
പോവാം. ഇപ്പൊ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഇപ്പം നമുക്ക് ഒരാളെ എന്താ പറയാ സിവിയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത് അവർ ആഗ്രഹിക്കുന്ന സെൽഫ് പൂർത്തീകരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന രീതിയിലേക്കുള്ള ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാം.
ഉം.
അപ്പൊ അതുപോ അതൊക്കെ ഇപ്പൊ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു വരുമ്പത്തേക്കുവേ, ഇപ്പൊ സിനിമകളിലൊക്കെ കണ്ടില്ലേ, അന്യൻ സിനിമ അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. അപ്പൊ ആ ക്യാരക്ടർ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത് റിയൽ ലൈഫിലും ഇങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരുണ്ട്.
അത് റിയൽ ലൈഫിൽ ഉണ്ടായിരിക്കും അങ്ങനത്തെ ക്യാരക്ടേഴ്സ്.
ഇതിപ്പം ഡി ഐ ഡി എന്ന് പറയുന്നത് ഡിസോഷിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാല്. അത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഒരു ന്യൂ വേർഷൻ ആണ്. അപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ പോലും അറിയാതെ നമ്മളിലൊരു ഡിഫറെന്റ് സെൽഫ്.
അതുകൊണ്ടായിരിക്കില്ലേ ഈ ഏഹ്, ചില ക്രൈംസ് ഒക്കെ എന്നുവെച്ചാൽ വളരെ ക്രൂരമായിട്ട് ഇവര് കൊല്ലുന്നതായിരിക്കാം.
അതെ അതെ
അതിന്റെയൊക്കെ ഈ സൊസൈറ്റി അവരുടെ സമൂഹത്തിലുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇത്ര നല്ലൊരാള് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഇയാൾ വളരെ നല്ല മനുഷ്യനാണ്, കാമായിട്ടുള്ള ഒരാളാണ്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പല സിറ്റുവേഷനിലും ഈ ക്രൈം നടന്നിട്ടുള്ളതിന്റെ അടുത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ.
അ- അത് ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കും അല്ലേ അവര് മറ്റൊരു സമൂഹത്തില് വളരെ ക്ലീൻ നീറ്റ് ആയിരിക്കും.
അത് അതിപ്പോ പറഞ്ഞപ്പോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് ആ വ്യക്തി അറിഞ്ഞുകൊണ്ട് തന്നെ അയാളുടെ രണ്ട് ഭാവങ്ങൾ ഉണ്ടാവുന്ന. അതായത് ഇപ്പം നമ്മളിപ്പോ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഓൾറെഡി അവരുടെ മനസ്സിന്റെ അകത്ത് അവരിൽ അത്ര മൃഗീയമായിട്ടുള്ള ഒരു ഒരു നേച്ചർ ഉണ്ടാവും. പക്ഷെ അവർ ആൾക്കാരെ കാണുമ്പോൾ ബോധപൂർവം അവരത് മറയ്ക്കുന്നതാ. പക്ഷെ ഈ ശരിക്കും ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ളവർക്ക് അവരുടെ ഉള്ളിൽ ആ നേച്ചർ ഉണ്ടെന്ന് അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അതാണ് ഗംഗയൊക്കെ പോലെ. അതായത് അവർ നോർമലി ഒരു ഹൗസ് ഹൗസ് വൈഫായിട്ട് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു, എപ്പോഴെങ്കിലും ഇതാവുമ്പോ ആ മൊമെന്റിലേക്ക് അങ്ങ് സ്വിച്ച് ആവുമ്പോൾ ആ സ്വിച്ചിങ് ഇവരറിയില്ല. അതാണ് ശരിക്കും ഡ്യുവൽ പേഴ്സണാലിറ്റി. മറ്റേന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന ചില നേച്ചർ മനഃപൂർവ്വം തന്നെ അത് അവർ ഓൾറെഡി അറിയാം, അവരതാണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
പക്ഷെ അവർ സൊസൈറ്റിയുടെ മുമ്പിൽ കാണിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ തന്നെ ഡിഫറെന്റ് തലങ്ങളുണ്ട്. പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പം അതിൽ ഈ എല്ലാരും കോമൺ ടേം ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സ്വഭാവമാണെന്നാ തോന്നുന്നത്, ഇതിനെന്തോ ഡുവൽ പേഴ്സണാലിറ്റി ആണെന്നാ തോന്നുന്നത്.
ഉം.
ഈ വഴക്ക് കൂടുമ്പോഴൊക്കെ ആളുകൾ പറയാറുണ്ട്.
ഉം.
പക്ഷെ ആ ഡുവൽ പേഴ്സണാലിറ്റി എല്ലാ മനുഷ്യരിലുമുള്ള സ്പ്ലിറ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്. അത് ഓരോ ആളുകളോടുള്ള അടുപ്പം വെച്ച് ഇപ്പൊ നമ്മളോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരാളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഭയങ്കര കംഫർട്ടായിരിക്കും. നമുക്ക് ദേഷ്യമുള്ള ഒരാളുടെ അടുത്ത് എത്തുന്നത് ചിരിച്ച മുഖം പെട്ടെന്ന് ട്യൂബ് ലൈറ്റ് ഒക്കെ കെടും എന്ന് പറയുന്ന പോലെ അത് നമ്മുടെ കോമൺ ആയിട്ടുള്ള കാര്യം.
ഉം.
മറ്റത് റെയർ കേസാണ്, പക്ഷെ അതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ചൈൽഡ്ഹുഡ് ട്രോമാസ് നമ്മൾ ഹീൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവരെ ഇപ്പൊ സിനിമകളിലൊക്കെ തിരിച്ചു വന്നതുപോലെ തന്നെ നമുക്ക് ഹീൽ ചെയ്തെടുക്കാൻ പറ്റും.
പെർമനന്റ് ക്യൂർ ചെയ്യാൻ പറ്റും.
ആ പെർമനന്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ ഏതെങ്കിലുമൊക്കെ കാലത്ത് പിന്നെയും ആ ട്രോമയുടെ എന്തെങ്കിലും കണ്ടൻസ് ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ അത് തിരിച്ചടിച്ചു വരാമെന്ന് മാത്രം. എന്നാലും ഏറെക്കുറെയൊക്കെ അവർക്ക് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പതിനാറ് പേഴ്സണാലിറ്റി ഉള്ള ആളുടെ കാര്യം, അതൊക്കെ കുറെ പേഴ്സണാലിറ്റീസിന്റെ പരിപാടികളൊക്കെ അത് സോർട്ട് ഔട്ട് ചെയ്തു.
ഉം.
എന്നാലും കുറച്ച് കുറച്ച് അവരിലുണ്ട് എന്നാണ് പറയുന്നത്. അതായത് പതിനാറെണ്ണത്തിൽ ചിലപ്പോ ഒരു പത്തെണ്ണം നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റി. കാരണം ഈ പതിനാറെണ്ണത്തിൽ പല ആളുകളാണ്. ചിലത് ഒരു സ്ത്രീയായ വ്യക്തി ഒരു ആണിനെ പോലെ പെരുമാറുന്നു, ആണിന്റെ ശബ്ദം, ബോഡി ലാംഗ്വേജ് എല്ലാം വരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കുട്ടീനെ സംബന്ധിച്ച് ഒരു കുട്ടിയാവുമ്പോ കുട്ടികൾ കാണിക്കുന്നത് പോലെ കാണിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ആ വ്യക്തിയിൽ അത് അവരറിയുന്നില്ല അത്രയും വ്യത്യസ്തമാണ്. പക്ഷെ നമ്മൾ ഈ വലിയ കൊലയാളികളെയൊക്കെ ഈ കില്ലേഴ്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ കംപ്ലീറ്റ്ലി അവര് അതാണ്, പക്ഷെ പുറത്ത് അവരങ്ങനെയല്ല. അത് ഓരോ കൊലപാതക കേസുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെയുള്ളത്. അപ്പൊ ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കണ്ടന്റ്സ് ആണ്. പിന്നെ ഈ നാർസിസം ഉള്ളവര്, ഭയങ്കര സെൽഫ് ലവ് ഉള്ളവര്, നാർസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെ പാർട്ട്നേഴ്സ് അറിയാതെ അവരുടെ കൂടെ ജീവിക്കാനായിട്ട് ഒന്ന് രണ്ട് കാരണം ഉണ്ടാവും. ഒന്ന്, ചിലപ്പം അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി ആ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. മേ ബി ഫിനാൻഷ്യലി ആയിരിക്കാം, ഇമോഷണലി കിട്ടണമെന്നില്ല. പക്ഷെ അവര് ജീവിച്ച ജീവിതത്തെക്കാളും ഫിനാൻഷ്യലി നല്ല ലൈഫായിരിക്കും ചിലപ്പോൾ ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ഓർക്കും ഇനിയിപ്പം എല്ലാവരും പറഞ്ഞു എനിക്ക് സൗഭാഗ്യമുള്ളൊരു ജീവിതം കിട്ടിയേ, അതിനിപ്പം ഞാൻ ഇത് തുറന്നു പറഞ്ഞ് എനിക്ക് നഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് മാക്സിമം സഹിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചല്ലോ എന്നോർത്ത് അങ്ങനെയുള്ള ആൾക്കാർ ഇന്നത്തെ ജനറേഷനിൽ കുറവാണ്. പക്ഷെ അങ്ങനെ കുറച്ചും കൂടെ മുമ്പ് കാലത്തൊക്കെയാണെങ്കിൽ കല്യാണം കഴിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ അറിഞ്ഞില്ല എന്ന് പറയുന്നതിലുപരി ആ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പമില്ലാതെ നിൽക്കുന്നോണ്ട് മാത്രം നമ്മൾ അതിൽ നിലനിൽക്കുന്നത്. ഇപ്പൊ അല്ലാതെ നമ്മൾ വലിയൊരു തിളച്ച വെള്ളത്തിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കൈയും കാലും ഇട്ട് എങ്ങനെയും പുറത്തിയാടാൻ നോക്കും.
അതെ, തിരിച്ചു വരാൻ നോക്കും.
അപ്പം ചില സിറ്റുവേഷൻ ചിന്തിക്കുമ്പോൾ ഇതുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല, ചിലതാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ പറ്റാതെ വരുന്നത്. അല്ലാതെ ആരും അങ്ങ് ഒരുപാട് മിണ്ടാതെ സഫർ ചെയ്തെന്ന് എനിക്കിപ്പൊ തോന്നുന്നില്ല. ആളുകൾ കുറച്ചും കൂടെ ഒക്കെ എനിക്ക് തോന്നുന്നു തുറന്ന് ചിന്തിച്ചു തുടങ്ങി അവനവന്റെ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തു തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്.
Okay, thank you doctor.